ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടോട്ടത്തിലെ 27-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ, നല്ല സമരിയാക്കാരന്റെ ഉപമ. ഈശോ ഈ കഥ പറയുമ്പോൾ ഇതൊരു നിയമജ്ഞനുമായുള്ളൊരു സംഭാഷണമാണ്. ആ നിയമജ്ഞൻ യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ച ചോദ്യമാണ്, നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണം? അപ്പോൾ നിയമങ്ങളൊക്കെ പാലിക്കണം. എന്താണ് നിയമങ്ങൾ? അപ്പൊ നിയമങ്ങൾ കൃത്യമായിട്ട് ഇയാൾ പറയുന്നുണ്ട്. പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അതിൻ്റെ നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു, ഇതനുസരിച്ച് പ്രവർത്തിക്കുക, നീയും ജീവിക്കും. എന്നാൽ അവൻ തന്നെ തന്നെ ന്യായീകരിക്കാൻ ആഗ്രഹിച്ച് യേശുവിനോട് ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? നമുക്കറിയാം ആ രണ്ട് കൽപ്പനകൾ, അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുന്നൊരു കൽപ്പനയുണ്ട്. അപ്പോൾ അത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഈശോയോട് ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ അയൽക്കാരൻ? സത്യത്തിൽ ആരാണ് നല്ല അയൽക്കാരൻ? നല്ല അയൽക്കാരൻ എന്നുള്ള രീതിയിലാണ്, ഒരു ഗുഡ് നെയ്ബർ, നല്ല അയൽക്കാരൻ ആരാണ്? നമ്മൾ അയൽക്കാരനായി പരിഗണിക്കുന്നു, നല്ല അയൽക്കാരനായതുകൊണ്ട് നമ്മൾ അയൽക്കാരനെ പരിഗണിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ അയൽക്കാരനായിട്ട് അയാളെ കണക്ക് കൂട്ടുന്നില്ല, അയാളെ കൂടെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ആരാണ് നല്ല അയൽക്കാരൻ? നമുക്കിങ്ങനെ ചിന്തിക്കാം, ഒരു അതിർവരമ്പ് വേണമെന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാത്തൊരാൾ. വേലി കെട്ടിയിട്ടില്ല, വേലി കെട്ടാനായിട്ട് നമ്മൾ ചിന്തിച്ചാൽ പോലും അത് വേലി കെട്ടേണ്ട ആവശ്യമില്ല. കാരണം നിനക്ക് ഞാനൊരു ദ്രോഹവും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, വേലി കെട്ടാത്തിടത്തോളം നിനക്ക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ എൻ്റെ സഹായം കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ വേലി കെട്ടിയിട്ടുമില്ല, കെട്ടാൻ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കത്തുമില്ല, നമ്മളെ ദ്രോഹിക്കത്തുമില്ല, അതിനുപരി നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ളൊരു അയൽക്കാരൻ നമുക്കുണ്ടെങ്കിൽ അയാളെ നമ്മൾ നല്ല അയൽക്കാരൻ എന്ന് പറഞ്ഞ്, നല്ല അയൽക്കാരൻ തന്നെ നമ്മൾ നമ്മുടെ ഒരു സഹോദരനെ പോലെ, നമ്മുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ നമ്മൾ അയാളെ പരിഗണിക്കുകയും ചെയ്യും. പിന്നെ അവിടെ വേലിയുടെയോ മതിലിൻ്റെ ഒന്നും ആവശ്യം പോലും ഇല്ല, വേലിക്കെട്ടില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ ഈ കഥ വായിക്കുമ്പോൾ സത്യത്തിൽ ഈ ഒരു തീമാണ് ഈശോ ഈ കഥയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ആ ഒരു മനുഷ്യൻ ആക്രമിക്കപ്പെട്ടു, ജൂതനാണ്, ആക്രമിക്കപ്പെട്ട് കിടക്കുകയാണ് ജെറുസലേമും ജെറിക്കോയിലേക്കുള്ള പാതയോരത്ത്. അതുവഴി കടന്നു പോകുന്ന ഒരു ലെവായനും പുരോഹിതനുണ്ട്. അവര് സത്യത്തിൽ നിയമപരമായി നോക്കുകയാണെങ്കിൽ അവരാണ് യഥാർത്ഥ അയൽക്കാരായി വർത്തിക്കേണ്ടത്. പക്ഷെ അവരിടപെടുന്നില്ല. അപ്പോ വേലി കെട്ടി മാറ്റി നിർത്തി, അല്ലെങ്കിൽ ഒരുപാട് അതിർവരമ്പുകളൊക്കെ സൃഷ്ടിച്ചിട്ട് കൂടെ കൂട്ടാതെ അല്ലെങ്കിൽ മാറ്റി നിർത്തുന്ന ഒരു ഗണമാണ് സമരിയക്കാരെന്ന് പറയുന്നത്. ഒരു വേലിക്കപ്പുറം നിർത്തിയിരിക്കുന്ന ജനത, അവരാണ് സമരിയക്കാർ. പക്ഷെ ഈ മനുഷ്യൻ, ഈ സമരിയാക്കാരൻ അതുവഴി വന്നപ്പോഴത്തേക്ക് അയാൾ ആ വേലിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
അത്യാവശ്യം സഹായം വേണ്ടതായിട്ടുള്ള ഈ മനുഷ്യന്റെ അരികിലേക്ക് ചെന്നിട്ട് ഒരു വേലിക്കെട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇയാൾ ഇടപെട്ടു തുടങ്ങിയ. അയാൾ ആ എണ്ണയും വീഞ്ഞും ഒക്കെ എടുത്ത് അയാളുടെ മുറിവുകൾ വെച്ച് കെട്ടുന്നു. അയാളെ ആശ്വസിപ്പിച്ച് അങ്ങനെ ആ കഴുതപ്പുറത്തൊക്കെ കയറ്റി സത്രത്തിൽ കൊണ്ടുവന്നാക്കിയിട്ട് അവിടെയുള്ള ചെലവിനായിട്ട് 2 ദിനാറ് കൂടി ഏൽപ്പിച്ചിട്ടൊക്കെ അയാൾ പോകുന്നൊരു രംഗമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇയാൾക്ക് വേണമെങ്കിൽ നേരത്തെ വന്ന ലേവായനെയും പുരോഹിതനേക്കാൾ ഇരട്ടി ശത്രുതയോടുകൂടി അല്ലെങ്കിൽ അയാളുടെ ഒരു ന്യായീകരണ വശത്തോടു കൂടി അയാൾ പറയാം, ഞാൻ ഇടപെടേണ്ട ആവശ്യമില്ലേ, എന്നെ വേലി കെട്ടി മാറ്റി നിർത്തുന്നതല്ലേ, അല്ലെങ്കിൽ എന്നെ അകറ്റി നിർത്തുന്നതല്ലേ, ഞാൻ ഇടപെടേണ്ട ആവശ്യം എന്തുവാ, അവിടെ കിടന്ന് ചാവട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് പോകാമായിരുന്നു. പക്ഷെ അയാൾ പോകാതെ അയാൾ ഈ ബാഹ്യമായൊരു വേലിയെക്കുറിച്ചല്ല പറയുന്നത്, അവർ കാലാകാലങ്ങളായി സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന, ജൂതര് സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന വേർതിരിവിന്റെ വേലിയുണ്ട് സമരിയാക്കാരുമായിട്ട്. ആ വേലിയെക്കുറിച്ച് ചിന്തിക്കാതെ, അത് പരിഗണിക്കാതെ, അത് ഓർക്കാതെ, അതിന്റെ ശത്രുതയും അതിന്റെ ദ്രോഹങ്ങളും ഓർക്കാതെ ഈ സമരിയാക്കാരൻ അയാളുടെ അരികിലേക്ക് ചെന്ന് സഹായം ചെയ്യുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആരാണ് നല്ല അയൽക്കാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേലി കെട്ടാതിരിക്കുകയും വേലി കെട്ടുന്നതിനെ കുറിച്ച് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാതിരിക്കുകയും ദ്രോഹിക്കാതിരിക്കുകയും സർവോപരി സഹായിക്കുകയും ചെയ്യുന്ന ഒരാളാണ് അയൽക്കാരൻ. അങ്ങനെയെങ്കിൽ ഈ പറയുന്ന സമരിയാക്കാരൻ പ്രാക്ടിക്കലി ചെയ്യുന്നത് ഈ കാര്യങ്ങളെല്ലാമാണ്. അപ്പോ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ആളിനെ അല്ല നമ്മളിവിടെ ഈശോ അയൽക്കാരെന്ന് പറയുന്നത്, മറിച്ച് ഈ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നൊരു കൂടപ്പിറപ്പ് ഇടപെടുന്ന രീതിയിൽ ഇടപെടാൻ സാധിക്കുന്ന ഒരാളെയാണ് അയൽക്കാരെന്ന് പറയുന്നത്. അങ്ങനെ ഒരു അയൽക്കാരനാണ് നിനക്കും എനിക്കും സാധിക്കുമോ? ഇതാണ് ഈശോയുടെ ചോദ്യം. ഈശോ ഈ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഗോ ആൻഡ് do likewise എന്നാണ് പറയുന്നത്. നീയും പോയി അതുപോലെ ചെയ്യുക, നീയും പോയി അതുപോലെ ചെയ്യുക. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ കഥ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഈശോ പറയുന്നത് നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു, ഇതനുസരിച്ച് പ്രവർത്തിക്കുക, നീ ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കഥ പറഞ്ഞു തുടങ്ങുന്നത്. കഥ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, നീയും പോയി അതുപോലെ ചെയ്യുക, അപ്പൊ നീ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ നല്ല അയൽക്കാരനായി മാറാനായിട്ടുള്ളൊരു ഓർമ്മപ്പെടുത്തല് എന്തൊക്കെയാ വേണ്ടത്? ഒന്ന്, അതിർവരമ്പുകളെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. Love beyond the borders, അതിരുകൾക്കപ്പുറത്തേക്ക് നീളുന്ന സ്നേഹം നിനക്കുണ്ടായിരിക്കട്ടെ. രണ്ട്, ആരെയും ദ്രോഹിക്കാതിരിക്കുക. മൂന്ന്, പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായം നൽകുക. അപ്പോൾ നമ്മൾ ഈ ലോകത്തിന്റെ അയൽക്കാരനെ മാറി, ലോകത്തെ എല്ലാവരുടെയും അയൽക്കാരനെ മാറി. ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ലോകത്തിലെല്ലാവരുടെയും അയൽക്കാരനെ മാറാനായിട്ട് നമ്മളെ ദൈവം ക്ഷണിക്കുകയാണ്. നമ്മൾ നമ്മുടെ വീട് എന്ന് പറയുന്ന ആ ഒരു കെട്ടിടത്തിന്റെ തൊട്ടപ്പുറത്തെ കെട്ടിടത്തിൽ താമസിക്കുന്ന ഒരാളെ വിളിക്കുന്ന പേരല്ല അയൽക്കാരൻ. നമ്മളുടെ കൂടപ്പിറപ്പാണ് ആ ഒരൊറ്റ കോമ്പൗണ്ടിനകത്ത് നമ്മളോടൊപ്പം ജീവിക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങനെ ഇടപെടും, അതുപോലെ എല്ലാവരോടും ഇടപെടാൻ സാധിക്കുന്ന ഒരാളെ വിളിക്കുന്ന പേരാണ് അയൽക്കാരൻ. നല്ല സമരിയാക്കാരൻ, ഗുഡ് സമരിറ്റൻ, നല്ല സമരിയാക്കാരനായ നല്ല അയൽക്കാരൻ എന്ന് പറയാൻ സാധിക്കും. നമ്മളിങ്ങനെ ഈ ഒരു ടൈറ്റിൽ യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട ടൈറ്റിലാണ്. അത് ക്രിസ്ത്യാനിറ്റിക്ക് പുറത്തുമൊക്കെ വളരെ കാര്യമായിട്ട് ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് നല്ല സമരിയാക്കാരൻ എന്ന് പറയുന്നത്.
ഞാനിതിന് മുമ്പ് എനിക്ക് ഇതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു, നമ്മുടെയൊക്കെ നാട്ടില് നമ്മുടെയൊക്കെ ചുറ്റുപാട് നടക്കുന്ന നല്ല സമരിയാക്കാരുണ്ട്. ആരും വിളിച്ചിട്ടല്ലാതെ ഓടി വന്ന് സഹായിക്കുന്ന, ആരും സഹായിക്കാനില്ലാത്ത സമയത്ത് ആ ഒരു ശരിയായ ഇടപെടലുകൾ നമ്മൾ ചോദിക്കാതെ തന്നെ നടത്തുന്ന മനുഷ്യരെയൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഞാൻ അതിന് ചില ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ഇങ്ങനെ ചില ഇടപെടലുകൾ നടത്തുന്ന നമ്മൾ നല്ല അയൽക്കാർ അല്ല എന്ന് വിളിക്കുന്നത്, നല്ല സമരിയാക്കാരെന്ന് വിളിക്കുന്നത്. ഇവിടെ ഈ സമരിയാക്കാരൻ്റെ ഒരു മനോഭാവത്തെക്കുറിച്ച് 33-ാമത്തെ വാക്യത്തിൽ പറയുന്നൊരു കാര്യമാണ്. 33-ാമത്തെ വാക്യത്തിൽ, 10-ാം അധ്യായത്തിലെ 33-ാം വാക്യം ഇങ്ങനെയാണ്: എന്നാൽ ഒരു സമരിയാക്കാരൻ യാത്രാമധ്യേ അവൻ കിടന്ന സ്ഥലത്ത് വന്നു, അവനെ കണ്ട് അനുകമ്പ തോന്നി. അവനെ കണ്ട് അനുകമ്പ തോന്നി. അടുത്ത് പിന്നെ പറയുന്ന അടുത്ത് ചെന്ന് എണ്ണയും വീഞ്ഞും ഒഴിച്ച് അവന്റെ മുറിവുകൾ വെച്ച് കെട്ടി. ഈ വാക്യം, അവനെ കണ്ട് അനുകമ്പ തോന്നി, ഈ 33-ാം വാക്യം. അപ്പോൾ 33 പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഈശോയായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു നമ്പരാണ്. നമ്മളിത് യഥാർത്ഥത്തില് ഈശോ ആ അഞ്ചപ്പം 5000 പേർക്ക് വേണ്ടി വർദ്ധിപ്പിച്ച് നൽകുന്ന സമയത്ത് യോഹന്നാൻ സുവിശേഷം രേഖപ്പെടുത്തുന്നുണ്ട്. ഈശോ തീരത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ആ ജനക്കൂട്ടത്തെ കണ്ടു, അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ അവൻ അനുഭവപ്പെട്ടു. അവരോട് അവന് അനുകമ്പ തോന്നി, അവരോട് അവന് അനുകമ്പ തോന്നി എന്ന് പറയുന്ന വാക്യം നമ്മൾ അവിടെ വായിക്കുന്നുണ്ട്. പിന്നെ അതിന് സമാനമായ രീതിയിലാണ് നമ്മൾ ഈ ഭാഗത്ത് വായിക്കുന്നത്. അവനെ കണ്ട് അനുകമ്പ തോന്നി, അവനെ കണ്ട് അനുകമ്പ തോന്നി എന്ന് പറയുന്ന സമരിയാക്കാരന്റെ ഫീലിംഗ്. അത് യഥാർത്ഥത്തില് ഈശോയുടെ ഫീലിംഗ് ആയിട്ട് സുവിശേഷത്തിൽ ഇരിക്കുന്ന അതേ വരി തന്നെയാണ് ഈ നല്ല സമരിയാക്കാരന്റെ ഫീലിംഗ് ആയിട്ട് ഇരിക്കുന്നത്. അതായത് ആ ഈശോയുടെ ഫീലോടുകൂടി ഈശോ മനസ്സിലാക്കുന്ന പോലെ മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയും അനുകമ്പ ഉണ്ടായിരിക്കുകയും ചെയ്യുക. കമ്പാഷൻ, കമ്പതി, ഒപ്പം സഹിക്കാൻ, അല്ലെങ്കിൽ അവനോടൊപ്പം ആയിരിക്കാൻ, അവനോടൊപ്പം നടക്കാൻ, അവന് ആശ്വാസമായി താങ്ങായി നടക്കാനായിട്ടൊക്കെ ഒരാൾ തീരുമാനിക്കുന്ന പേരാണ് അനുകമ്പ എന്നുള്ളത്. അപ്പൊ ഈ അനുകമ്പ എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ കരുണ എന്നൊക്കെ പറയപ്പെടുന്ന ഒരു തീം വളരെ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നൊരു സുവിശേഷമാണ് ലൂക്കായുടെ സുവിശേഷം. അതിനകത്ത് മാത്രം കാണുന്നൊരു കഥയാണ് നല്ല സമരിയാക്കാരന്റെ കഥ. അതിനകത്ത് വളരെ വ്യക്തമായിട്ടും അവതരിപ്പിക്കുന്ന ഒരു വസ്തുതയാണ് ഈ അതിരുകൾക്കപ്പുറത്തേക്ക് നീളുന്ന സ്നേഹത്തെക്കുറിച്ച്. അതാണ് കരുണ എന്ന് പറയുന്നത്. അത്യാവശ്യക്കാരനെ തിരക്കി അതിരുകൾക്കപ്പുറത്തേക്ക് നീളുന്ന അനുകമ്പയെ വിളിക്കുന്ന പേരാണ് ആത്മീയത എന്ന് തന്നെ നമുക്ക് വിളിക്കാം. നമ്മൾ സത്യത്തിൽ ഈ മതവും ആത്മീയത തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്: അതിരുകൾ എവിടെ അസ്തമിക്കുന്നു അവിടെ ആത്മീയത ആരംഭിക്കുന്നു. അതിരുകൾ എവിടെ അസ്തമിക്കുന്നു അവിടെ ആത്മീയത ആരംഭിക്കുന്നു. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മളിന്ന് റിലീജിയൻ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവത്തെ ഒന്ന് കമ്പാരിസൺ ഒക്കെ ചെയ്ത് നമുക്ക് ഒന്ന് ചിന്തിക്കാനുള്ള ടിപ്പായിട്ടെന്ന് മാത്രം ചിന്തിച്ചു നോക്കുക. പക്ഷേ ഇത് വളരെ വ്യക്തമായ കാര്യമാണ്. നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങളുടെ എണ്ണി എണ്ണി പറഞ്ഞ് ചെയ്തു വെക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊരിക്കലും സ്പിരിച്വാലിറ്റി എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അതിരുകൾ എവിടെ അസ്തമിക്കുന്നു അവിടെ ആത്മീയത ആരംഭിക്കുന്നു. ഇതാണ് നമ്മൾ മനസ്സിൽ കുറിച്ച് വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഇവിടെ ഈ മനുഷ്യൻ എങ്ങനെ ക്രിസ്തുവിന് പ്രിയപ്പെട്ടവനെ, അതായത് നല്ല സമരിയാക്കാരൻ എന്ന പേരിന് അർഹനാവുന്നു, അല്ലെങ്കിൽ നല്ല അയൽക്കാരൻ അയാൾ എങ്ങനെ മാറുന്നു എന്ന് ചോദിച്ചാൽ അയാൾക്ക് അതിരുകളില്ല.
അതിരുകളില്ലാതായി അയാൾ അതിനപ്പുറത്തേക്ക് നീളുന്ന സ്നേഹത്തിന്റെ കരുണയുടെ ഒരു കൈയും നീട്ടി അയാൾ ചെല്ലുമ്പോഴത്തേക്ക് അയാൾ യേശുവിന്റെ മുഖമുള്ള ഒരാളായി മാറുകയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ കരുണയുടെ വർഷമൊക്കെ ആചരിച്ച സമയത്ത് നമ്മൾ നമ്മുടെ കാരുണ്യത്തിന്റെ അല്ല കരുണയുടെ വർഷത്തിന്റെ ലോഗോ ആയിട്ടൊക്കെ സൂചിപ്പിച്ച ലോഗോയുണ്ട്. ഈ ലോഗോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണ് ഈ ലോഗോയുടെ പ്രത്യേകത? നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കാണാം. ഈ ലോഗോയുടെ പ്രത്യേകത ക്ലിയർ ആവുന്നില്ല. പക്ഷേ ഈ ലോഗോയുടെ പ്രത്യേകത നല്ല സമരിയാക്കാരൻ്റെ, ഈ നല്ല സമരിയാക്കാരൻ ആ മുറിവേറ്റ മനുഷ്യനെ തോളിലെടുത്ത് വെച്ചിട്ട് പോകുന്ന രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുള്ളത്, ഈ തോളിൽ അയാളെടുത്ത് വെച്ചിട്ട് പോകുമ്പോൾ ഈ തോളിലിരിക്കുന്ന ആൾക്കും തോളിലെടുത്തേക്കുന്ന ആൾക്കും കൂടെ മൂന്ന് കണ്ണേ ഉള്ളൂ. അതായത് ആ രണ്ടുപേരുടെ കാഴ്ചപ്പാടുകൾ ഒന്നാകുന്ന ഒരു കാര്യം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഒരാൾ യേശുവിനെയാണ് കാണിക്കുന്നത്. യേശുവിൻ്റെ കണ്ണും അയാളുടെ കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേർക്കും ചെന്ന് ആ മുഖം ചേർന്നിരിക്കുക. എന്നിട്ട് ആ ഒരു കണ്ണ് സെപ്പറേറ്റ് ഉണ്ട്, ഒരെണ്ണം ഒരുമിച്ച്. അത് ഭയങ്കര ഒരു ഡ്രോയിങ് അത്. പക്ഷെ ഇത് ഓർപ്പിക്കുന്നതാണ്, ആ കരുണ സ്വീകരിച്ച ആളും കരുണയുള്ളൊരു കണ്ണുള്ളവനായി മാറി എന്നുള്ളതാണ്. ഫ്രാൻസിസ് പാപ്പയുടെ ഒരു വളരെ മനോഹരമായിട്ടുള്ള ചിന്തയൊക്കെയാണത്. അദ്ദേഹത്തിന്റെ മോട്ടോയിൽ പറയുന്ന പോലെ മിസരാന്തോ അത്ക്കോ അലങ്കാന്തോ, അവിടുന്ന് കരുണയോട് തന്നെ നോക്കി. ഈ കരുണയോടെ നോക്കുന്നവർക്കെല്ലാം ക്രിസ്തുവിന്റെ കണ്ണാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ലോഗോയും ഈ സുവിശേഷ ഭാഗമൊക്കെ. നല്ല സമരിയാക്കാരനായി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ലോകം നല്ല സമരിയാക്കാർക്ക് വേണ്ടി, നല്ല അയൽക്കാർക്ക് വേണ്ടി നിലവിളിക്കുന്നുണ്ട്.